റിലീസിനു മുന്നേ ഞെട്ടിച്ച് ദേവര, ഓപ്പണിംഗ് കളക്ഷൻ മാന്ത്രിക സംഖ്യ മറികടക്കുമോ കണക്കുകൾ. അത്ഭുതപ്പെടുത്തുന്ന കണക്കുകളാണ് ദേവരയുടെ അഡ്വാൻസ് കളക്ഷൻ റിപ്പോർട്ടുകളിലുള്ളത്. ഇന്ത്യയൊട്ടാകെ ഉറ്റുനോക്കുന്ന ഒരു പുതിയ ചിത്രമാണ് ദേവര. ജൂനിയർ എൻടിആർ നായകനാകുമ്പോൾ നൂറ് കോടി ഓപ്പണിംഗിൽ നേടിയാൽ അതിശയോക്തിയില്ലെന്ന് കരുതുന്നവരുണ്ട്. പ്രീ സെയിലിൽ ദേവരയുടെ ഇന്ത്യൻ കളക്ഷനിൽ ലഭിക്കുന്ന സ്വീകാര്യതയും തെളിയിക്കുന്നത് അതാണ്. ഇന്ത്യയിൽ നിന്ന് ദേവര മുപ്പത്തിരണ്ട് കോടി രൂപ അഡ്വാൻസായി നേടിയെന്നാണ് റിപ്പോർട്ട്. നടൻ ദുൽഖറിന്റെ വേഫറർ ഫിലിംസാണ് ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശമെന്നതിനാൽ മലയാളികളും ആവേശത്തിലാണ്. കേരളത്തിലും മികച്ച ഒരു തുടക്കം ചിത്രത്തിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ജൂനിയർ എൻടിആർ കേരളത്തിലും ആരാധകരുള്ള താരമാണ്. അതിനാൽ നടന്റെ ദേവരയുടെ കേരളത്തിലെ കളക്ഷനിലും എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കും. ജൂനിയർ എൻടിആറിന്റെ ദേവര എന്ന ചിത്രത്തിൽ ജാൻവി കപൂർ നായികയാകുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി സെയ്ഫ് അലി ഖാൻ, പ്രകാശ് രാജ്, ശ്രീകാന്ത്, ഷൈൻ ടോം ചാക്കോ, നരേൻ, കലൈയരശൻ, അജയ്, അഭിമന്യു സിംഗ് എന്നിവരും കൊരടാല ശിവയുടെ സംവിധാനത്തിൽ ഉണ്ടാകും. റെക്കോർഡ് പ്രതിഫലമായിരിക്കും ജാൻവി കപൂർ വാങ്ങിക്കുക എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഛായാഗ്രാഹണം രത്നവേലുവാണ്. സാബു സിറിലാണ് പ്രൊഡക്ഷൻ ഡിസൈൻ. രാജമൗലിയുടെ വൻ ഹിറ്റായ ആർ ആർ ആറിനു ശേഷം ജൂനിയർ എൻടിആറിന്റേതായി എത്തുന്ന ഒരു ചിത്രം എന്ന പ്രത്യേകതയും ദേവരയ്ക്കുണ്ട്. ജൂനിയർ എൻടിആറിനൊപ്പം രാജമൗലിയുടെ ആർ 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 സിനിമയിൽ രാം ചരണും നായകനായപ്പോൾ നിർണായക കഥാപാത്രങ്ങളായി അജയ് ദേവ്ഗണ്, ആലിയ ഭട്ട്, ഒലിവിയ മോറിസ്, റേ സ്റ്റീവൻസണ് എന്നിവരുമുണ്ടായിരുന്നു. കെ കെ സെന്തിൽ കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹണം നിർവഹിച്ചത്. എം എം കീരവാണിയായിരുന്നു സംഗീതം. ഡി വി വി ദനയ്യാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചത്. കുമരം ഭീം എന്ന നിർണായക കഥാപാത്രമായിട്ടായിരുന്നു ജൂനിയർ എൻടിആർ നായകരിലൊരാളായി എത്തിയത്. എന്തായാലും ജൂനിയർ എൻടിആറിന്റെ ദേവര സിനിമയും വൻ ഹിറ്റാകും എന്നാണ് പ്രതീക്ഷ.